ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മെയ് ആറ്, വിശുദ്ധ അന്ന റോസ ഗറ്റാർനോ. വളരെ സമ്പന്നവും എന്നാൽ യേശുവിൻ്റെ വിശ്വാസികളുമായിരുന്ന ഇറ്റലിയിലെ ജനോയിലുള്ള ഒരു കുടുംബത്തിലാണ് അന്ന ജനിക്കുന്നത്. റോസ മരിയ ബെനഡിക്റ്റ് എന്നായിരുന്നു അവരുടെ യഥാർത്ഥ പേര്. അച്ഛൻ ഫ്രാൻസേസോ വളരെ സമ്പന്നതയിലായിരുന്നതിനാലും അവരുടെ കുടുംബം സമൂഹത്തിൽ വളരെ ഉന്നത സ്ഥാനം വഹിച്ചിരുന്നതിനാലും വീട്ടിൽ തന്നെയായിരുന്നു റോസിന്റെ വിദ്യാഭ്യാസം. വീട്ടിലെത്തി അധ്യാപകർ അവളെ പഠിപ്പിച്ചു. ചെറുപ്രായത്തിൽ തന്നെ യേശുവിനെക്കുറിച്ച് അവൾ മാതാപിതാക്കളിൽ നിന്ന് അറിഞ്ഞിരുന്നുവെങ്കിലും ഒരു ക്രൈസ്തവ പെൺകുട്ടി എന്നതിലപ്പുറം ആഴത്തിലുള്ളൊരു ബന്ധം യേശുവിനോട് അവൾക്കുണ്ടായിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ ജെറാലാമോ കുസ്തോ എന്ന യുവാവിനെ അന്ന വിവാഹം കഴിച്ചു. അവരുടെ ജീവിതം സന്തുഷ്ടമായിരുന്നു. എങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങൾ ഏറെ നേരിടേണ്ടി വന്നു. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം അവർക്കൊരു കുട്ടിയുണ്ടായി. എന്നാൽ അവൻ ജന്മനാ മൂകനും ബധിരനുമായിരുന്നു. അതോടെ അവൾ മാനസികമായി തകർന്നു. പിന്നീട് രണ്ട് കുട്ടികൾ കൂടി ജനിച്ചു. അന്നയുടെ വിവാഹം കഴിഞ്ഞ് ആറാം വർഷം ജെറോമോ രോഗബാധിതനായി. മൂന്ന് കുട്ടികളെ വളർത്തുന്നതിനെക്കുറിച്ച് അവൾ ഏറെ വ്യാകുലതപ്പെട്ടു. ജീവിതം മുന്നോട്ട് നയിക്കാൻ അന്ന ഏറെ ബുദ്ധിമുട്ടി. ഇതിനിടയ്ക്ക് കൂനിന്മേൽ കുരു എന്ന പോലെ ഇളയ കുട്ടിക്ക് മാറാരോഗം പിടിപെടുകയും ചികിത്സകൾ ഫലിക്കാതെ മരിക്കുകയും ചെയ്തു. ആരായാലും ദൈവത്തെ ശപിച്ചു പോകും. യേശുവിൽ വിശ്വസിച്ച് അവിടുത്തെ മാർഗത്തിലൂടെ സഞ്ചരിച്ചിട്ടും അവൾക്ക് കിട്ടിയത് വേദനകൾ മാത്രമായിരുന്നു. എന്നാൽ അവൾ ദൈവത്തെ കുറ്റപ്പെടുത്തിയില്ല, ജീവിതത്തോട് മടുപ്പ് തോന്നിയില്ല. അവൾ യേശുവിനെ കൂടുതൽ സ്നേഹിക്കുകയാണ് ചെയ്തത്. അവളുടെ ജീവിതാനുഭവങ്ങൾ തനിക്കുള്ള ദൈവത്തിന്റെ പാഠങ്ങളായി അവൾ കണ്ടു. വേദനയും പട്ടിണിയും ഒറ്റപ്പെടലുമെല്ലാം അനുഭവിച്ചെങ്കിലും മറ്റുള്ളവർ ഇതിനേക്കാൾ എത്രയോ വേദനകൾ സഹിക്കുന്നുണ്ട് എന്നാണ് അന്ന ചിന്തിച്ചത്. പാവങ്ങളെ സഹായിക്കുവാനും അവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കാനും അവൾ ആഗ്രഹിച്ചു. അതേസമയം തന്നെ തന്റെ മക്കളുടെ ഭാവിയെക്കുറിച്ച് അവൾ ആകുലയായിരുന്നു. സ്വന്തമായി ഒരു സന്യാസിനി സമൂഹത്തിന് രൂപം കൊടുക്കാനുള്ള ആഗ്രഹം അവൾ മനസ്സിലിട്ട് നടന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ പോപ്പ് പയസ് ഒൻപതാമനെ കണ്ട് തന്റെ ആഗ്രഹങ്ങളും തന്റെ ബലഹീനതകളും അവൾ വിവരിച്ചു. സന്യാസിനി സമൂഹത്തിന് തുടക്കം കുറിക്കാനായിരുന്നു പോപ്പും നിർദ്ദേശിച്ചത്. വൈകാതെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തന്നെ അമ്മയായ അന്നയുടെ നാമത്തിൽ ഒരു ആരാധനാ സമൂഹത്തിന് റോസ് തുടക്കമിട്ടു. അതോടെ അന്ന റോസ എന്ന പേര് സ്വീകരിച്ചു. പാവങ്ങൾക്കും രോഗികൾക്കുമൊപ്പം അവരെ പോലെ ജീവിക്കുക എന്നതായിരുന്നു ആ സന്യാസിനി സമൂഹത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം. അവർ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പെട്ടെന്ന് തന്നെ ജനശ്രദ്ധ നേടി. അന്ന റോസ മരിക്കുമ്പോൾ വിവിധ രാജ്യങ്ങളിലായി മുന്നൂറ്റി അറുപത്തിയെട്ട് സന്യാസിനി മഠങ്ങൾ ഇവരുടെ കീഴിലായി സുവിശേഷ പ്രവർത്തനം നടത്തുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തിലാണ് റോസ് മരിച്ചത്. കൃത്യം നൂറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തിൽ പോപ്പ് ജോൺ പോൾ രണ്ടാമൻ റോസിനെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു.